നമസ്കാരം, ന്യൂസ് ആഫ്റ്റർനൂണിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കോഴിക്കോട്ടെ പി എസ് സി കോഴ ആരോപണത്തിൽ ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും സർക്കാർ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ. ഒരു തരത്തിലുള്ള വഴിവിട്ട നടപടിയും അംഗീകരിക്കില്ല. പി എസ് സി അംഗത്വ നിയമനങ്ങളിൽ ഇതുവരെ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും പിണറായി വിജയൻ. കോഴ വിഷയത്തിൽ സർക്കാർ പരാതിക്കാരുമായി ഒത്തുതീർപ്പിലെത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംഭവത്തിൽ സി പി എം നേതൃത്വത്തിന്റെ പങ്ക് പുറത്തുവരണമെന്ന് രമേശ് ചെന്നിത്തല. പി എസ് സിയുടെ വിശ്വാസ്യതയാണ് തകർക്കുന്നതെന്നും വിമർശനം.
ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഗൗരവമായ അന്വേഷണവും നടത്താൻ സർക്കാർ സന്നദ്ധമാണ്. ഒരു തരത്തിലുള്ള വഴിവിട്ട നടപടികളും ഇവിടെ അംഗീകരിക്കപ്പെടുകയോ അത് വകവെച്ചു കൊടുക്കുകയോ ചെയ്യില്ല.
കോഴ ആരോപണങ്ങൾക്കുള്ള മറുപടി പാർട്ടി പറയുമെന്ന് പ്രമോദ് കോട്ടുളി. ഇതുവരെ പാർട്ടി വിശദീകരണം ചോദിച്ചിട്ടില്ല. പാർട്ടി ചോദിച്ചാൽ അതിനുള്ള മറുപടി പാർട്ടിക്ക് നൽകുമെന്നും പ്രതികരണം. സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച് പോലീസ്. ഇടപാട് നടത്തിയ ആളുടെ പരാതിയില്ലാത്തതിനാൽ കേസെടുക്കുന്നതിൽ തീരുമാനമായില്ല. കോഴ ആരോപണത്തിൽ ഒരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ലെന്ന് ജില്ലാ സെക്രട്ടറി പി മോഹനൻ. പരാതിയില്ലാത്ത വിഷയത്തിൽ ഒരു നടപടിയും എടുക്കാനാവില്ല. മാധ്യമങ്ങളുണ്ടാക്കിയ കോലാഹലമാണ് ഇപ്പോഴുള്ള വിവാദമെന്നും ജില്ലാ സെക്രട്ടറി. മനുഷ്യക്കടത്തിലിരയായി റഷ്യൻ സേനയിലെത്തിയ ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കും. തീരുമാനം മോദി പുടിൻ ചർച്ചയിൽ. ഏജന്റുമാരുടെ തട്ടിപ്പിനിരയായി റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്നത് മലയാളികൾ ഉൾപ്പെടെ ഇരുപതിലധികം ആളുകൾ. വാർഷിക ഉച്ചകോടിക്ക് ശേഷം മോദി ഓസ്ട്രിയയിലേക്ക്. നിയമം കാറ്റിൽ പറത്തി ആകാശ് തില്ലങ്കേരി നടത്തിയ ജീപ്പ് യാത്രയിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. ഇത്തരം വാഹനങ്ങൾ പൊതുസ്ഥലത്ത് ഉണ്ടാകാനേ പാടില്ല. രൂപമാറ്റം വരുത്തുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്നും നിർദ്ദേശം. വാഹനമോടിക്കുന്നത് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കുന്നതായും ഹൈക്കോടതി.
അങ്കമാലിയിൽ നാലംഗ കുടുംബം പൊള്ളലേറ്റ് മരിച്ച സംഭവം ആത്മഹത്യയെന്ന് സംശയം. കിടപ്പുമുറിയിൽ നിന്ന് പെട്രോൾ can കണ്ടെത്തിയെന്ന് പോലീസ്. മരിച്ച ബിനീഷ് കുര്യൻ പെട്രോൾ വാങ്ങുന്ന ദൃശ്യങ്ങളും ലഭിച്ചെന്ന് വിവരം. സ്ഥിരീകരണത്തിനായി ഫോറൻസിക് ഫലം കാത്ത് അന്വേഷണ സംഘം. കെ എസ് യു നിയമസഭാ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. പോലീസിനു നേരെ കല്ലും കമ്പുമെറിഞ്ഞ് പ്രവർത്തകർ. സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് വിഴിഞ്ഞം തുറമുഖം ഈ മാസം പന്ത്രണ്ടിന് മദർഷിപ്പിനെ സ്വീകരിക്കും. ചടങ്ങിൽ മുഖ്യമന്ത്രി ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യും. പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം പൂർത്തിയായി. വിഴിഞ്ഞം തുറമുഖം ലോക ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ മാറിയെന്ന് മന്ത്രി വി എൻ വാസവൻ. പതിനാല് ആയുർവേദ മരുന്നുകളുടെ വിൽപ്പന നിർത്തിയെന്ന് പതഞ്ജലി. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയെന്ന കോടതി അലക്ഷ്യ കേസിൽ സത്യവാങ്മൂലം സമർപ്പിച്ച് കമ്പനി. ടെലിവിഷൻ ചാനലുകളിലൂടെ ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ പരസ്യം സംപ്രേഷണം ചെയ്യുന്നതും നിർത്തി. പതഞ്ജലി പരസ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്നും നീക്കിയെന്നും സത്യവാങ്മൂലത്തിൽ. സംസ്ഥാനത്തെ കാർഷിക മേഖലയിലെ പ്രതിസന്ധി നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. കാർഷിക നയത്തിൽ മാറ്റം വരുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആയിരം കോടി രൂപയുടെ കൃഷിനാശമാണ് സംസ്ഥാനത്തുണ്ടായത്. കർഷകരോടുള്ള അവഗണനയാണ് സർക്കാരിന്റെ കൈമുതലെന്നും സതീശൻ. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. വൻകിട മാളുകളും ഓൺലൈൻ മാർക്കറ്റിംഗും ചില്ലറ വ്യാപാരത്തെ ബാധിക്കുന്നുണ്ടെന്ന് മന്ത്രി പി രാജീവ് നിയമസഭയിൽ. പരിഹരിക്കാൻ പുതിയ വാണിജ്യ നയം ആലോചനയിലെന്നും മന്ത്രി. Kerala ത്തിൽ ഒരു പെട്ടിക്കട പൂട്ടിയാൽ പോലും നമ്മുടെ ആളുകൾ പ്രചരിപ്പിക്കുന്നു. വ്യവസായ മേഖലയിലെ നല്ല മാറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നില്ലെന്നും വിമർശനം. കൊല്ലം പുനലൂർ തൂക്കുപാലത്തിൽ നിന്ന് യുവതി കല്ലടയാറ്റിലേക്ക് ചാടി. യുവതിയെ കണ്ടെത്താനായില്ല. തിരച്ചിൽ ഊർജിതമാക്കി ഫയർഫോഴ്സും നാട്ടുകാരും. കെ സുധാകരനുമായി ബന്ധപ്പെട്ട കൂടോത്ര കേസിൽ മൊഴിയെടുക്കാൻ പോലീസ്. പരാതിക്കാരനോട് ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് തിരുവനന്തപുരം മ്യൂസിയം പോലീസ്. മൊഴിയെടുപ്പ് പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി.
K M M L M ഡിയുടെ വാഹനത്തിനെതിരെ നടപടിയുമായി ഹൈക്കോടതി. നടപടി ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചതിന്. വാഹനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ബോർഡും. ഇന്ന് തന്നെ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ നിർദ്ദേശം. നിയമ നടപടികളിലേക്ക് കടക്കുകയാണെന്ന് ഡിവിഷൻ ബെഞ്ച്. വ്യാജ ട്രേഡിംഗ് ഷെയർ ആപ്പ് തട്ടിപ്പ് വഴി കോടികളുടെ തട്ടിപ്പ്. കോഴിക്കോട് സ്വദേശിയായ സംരംഭകന് നഷ്ടമായത് നാല് കോടി രൂപ. തട്ടിപ്പിന് പിന്നിൽ രാജ്യാന്തര സംഘമെന്ന് സൂചന. സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡിജിറ്റൽ തെളിവുകൾ ഇന്ന് ശേഖരിക്കും. കൊല്ലത്ത് വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. സഹപാഠികൾ ആക്രമിച്ചത് അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ. പരിക്കേറ്റ വിദ്യാർത്ഥി ചികിത്സയിൽ. മർദ്ദന ദൃശ്യങ്ങൾ News Malayalam ത്തിന്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ സ്പെഷ്യൽ സ്കൂൾ ഹോസ്റ്റലിൽ വിദ്യാർത്ഥി വയറിളക്കവും ഛർദിയും മൂലം മരിച്ചു. കോളറയെന്ന് സംശയം. ഒപ്പം താമസിച്ചിരുന്ന കുട്ടിക്ക് കോളറ സ്ഥിരീകരിച്ചു. പത്ത് പേർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. റേഷൻ കടകൾ അടച്ചിട്ടുള്ള രണ്ട് ദിവസത്തെ വ്യാപാരികളുടെ സമരം തുടരുന്നു. ഭരണ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതി പ്രഖ്യാപിച്ച സമരത്തിൽ ഇന്നലെ റേഷൻ വിതരണം പൂർണ്ണമായും മുടങ്ങി. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണം ചെയ്യുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സംസ്ഥാനത്ത് പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റ് പ്രവേശനം ഇന്നും കൂടി. ഇന്ന് വൈകിട്ട് നാല് മണിവരെയാണ് പ്രവേശനം. മുഖ്യഘട്ടത്തിൽ അലോട്ട്മെന്റ് ലഭിക്കാത്തവർക്കും അപേക്ഷിക്കാത്തവർക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ അവസരം. സർക്കാർ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടും പ്രതിസന്ധി വിട്ടൊഴിയാതെ കരുവന്നൂർ സഹകരണ ബാങ്ക്. ബാങ്ക് പ്രവർത്തനം നാനൂറ്റി പതിനെട്ട് കോടി നഷ്ടത്തിലെന്ന് കണക്ക്. സർക്കാർ ഉറപ്പുണ്ടായിട്ടും നിക്ഷേപകർക്ക് പണം ലഭ്യമായിട്ടില്ല. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിൽ ജാഗ്രതാ നിർദ്ദേശവുമായി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ. ഒരാഴ്ചക്കിടെ തൃശൂരിൽ മാത്രം കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി R Ilango I P S. തൃശൂരിൽ നിന്ന് മാത്രം ഈ വർഷം പതിനഞ്ച് കോടി രൂപ ആളുകൾക്ക് നഷ്ടപ്പെട്ടതായും ജില്ലാ പോലീസ് മേധാവി. ലിസിന്റെ ജാഗ്രതാ നിർദ്ദേശം സൈബർ തട്ടിപ്പുകൾ സംബന്ധിച്ച News Malayalam വാർത്തയ്ക്ക് പിന്നാലെ. ജി സുധാകരനെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്ത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സുധാകരനെ സി പി ഐ എം പുറത്താക്കുമെന്നാണ് വിവരം. തെറ്റ് ചൂണ്ടിക്കാണിച്ചതിന് രക്തസാക്ഷികളായി വരുന്നവരെ സ്വീകരിക്കാൻ കെൽപ്പുള്ള മുന്നണിയാണ് ഇന്ന് Kerala ത്തിലുള്ളതെന്നും കെ സുരേന്ദ്രൻ. പാർട്ടിക്കുള്ളിലെ പല മോശം കാര്യങ്ങളും തന്റെ ശ്രദ്ധയിൽപ്പെട്ടെന്ന് ബി ജെ പി Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ. ചില പാർലമെന്റ് സീറ്റുകളിൽ അത് കണ്ടെന്നും വിമർശനം. ബി ഡി ജെ എസിനൊപ്പം ബി ജെ പിക്ക് മാജിക് കാണിക്കാൻ കഴിയുമെന്നും ജാവദേക്കർ.
ജമ്മു താഴ്വര അശാന്തം. കത്വയിൽ സൈനിക വാഹനത്തിന് നേരെ ഭീകരാക്രമണം. അഞ്ച് സൈനികർക്ക് വീരമൃത്യു. പരിക്കേറ്റ അഞ്ച് സൈനികർ ചികിത്സയിൽ. ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതം. ഭൂമി കുംഭകോണ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ചത് ചോദ്യം ചെയ്ത് ഇ ഡി സുപ്രീം കോടതിയിൽ. ജാർഖണ്ഡ് ഹൈക്കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് ഇ ഡി വാദം. ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചത് ജൂൺ ഇരുപത്തിയെട്ടിന്. രാജ്യത്ത് അടുത്ത അഞ്ച് ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത് യു പിയിലെ ബഹേരിയിൽ. രാജ്യത്തിക്കുറി കൂടുതൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മഴയിൽ മുങ്ങി മുംബൈ നഗരം. നദികളിലെ ജലനിരപ്പ് ആശങ്കാവഹം. ജൂലൈ പന്ത്രണ്ട് വരെ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് പ്രവചനം. ജാഗ്രതാ നിർദ്ദേശം നൽകി ദുരന്ത നിവാരണ അതോറിറ്റി. യൂറോകപ്പ് സെമിയിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. ഫ്രാൻസ് സ്പെയിനിനെ നേരിടും. മത്സരം രാത്രി പന്ത്രണ്ടരയ്ക്ക്. രണ്ടാം സെമിയിൽ നാളെ ഇംഗ്ലണ്ടിന് നെതർലൻഡ്സ് എതിരാളികൾ. മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് വെല്ലുവിളിയായി ടീം തെരഞ്ഞെടുപ്പ്. മികച്ച ഫോമിലുള്ള താരങ്ങളെ മാറ്റേണ്ടി വന്നേക്കും. സഞ്ജുവും ദുബെയും യശസ്വിയും ടീമിനൊപ്പം പരിശീലനം തുടരുന്നു. മൂന്നാം മത്സരം നാളെ വൈകിട്ട് നാലരയ്ക്ക്. പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനത്തിൽ ബാഡ്മിന്റൺ താരം പി വി സിന്ധുവും ടേബിൾ ടെന്നീസ് ഇതിഹാസം ശരത് കമലും ഇന്ത്യയുടെ പതാകവാഹകർ. ഗഗൻ നരംഗ് സിംഗ് ടീമിനെ നയിക്കും. ടീമിനെ പ്രഖ്യാപിച്ച് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷ.